ഫുൾ ലൈറ്റ് ഓൺ ചെയ്തിട്ടിട്ട് ഈ ഒരു പ്രൊജക്ടറിന്റെ ആ ഒരു പിക്ചർ ക്വാളിറ്റി കണ്ടോ? അപ്പൊ ഇത്രയും പിക്ചർ ക്വാളിറ്റി ഉള്ള പ്രൊജക്ടറിന്റെ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ AUN Legend Mini എന്നാണ്. ഇതാണ് ആ ഒരു ഐറ്റം. അപ്പോൾ ഇത് കിട്ടില്ല പ്രൊജക്ടറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റിംഗ് വീഡിയോ നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തത് AUN Legend Mini എന്ന പ്രൊജക്ടറിന്റെ അൺബോക്സിംഗ് വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിന്റെ സ്പെക്കും കാര്യങ്ങളും നമ്മൾ വിശദമായി തന്നെ നമ്മൾ നോക്കിയിരുന്നു. അത്യാവശ്യം നല്ല ഹൈ സ്പെക്കുള്ള ഒരു പ്രൊജക്ടറാണ് ലെജൻഡ് മിനി എന്ന് പറയുന്നത്. AUന്റെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രൊജക്ടേഴ്സ് ആണ് ആ ഒരു ലെജൻഡ് സീരീസിൽ വരുന്നത്. അപ്പൊ അതിൽ ഈയിടെ ഏറ്റവും പുതിയതായിട്ട് പുറത്തിറങ്ങിയ ഒരു മോഡലാണ് ലെജൻഡ് മിനി എന്ന് പറയുന്നത്. AUN ലെജൻഡിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളതിന്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ തന്നെ വിശദമായി തന്നെ നോക്കി. അത്യാവശ്യം നല്ല സ്പെക്കുള്ള ഒരു പ്രൊജക്ടറാണ് അത്. സോ അതിന്റെ ഫങ്ഷൻസ്, അതുപോലെ തന്നെ അതിന്റെ പിക്ചർ ക്വാളിറ്റി, അതിന്റെ സെറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് വിശദമായി തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ നേരിട്ട് അതിന്റെ ടെസ്റ്റിംഗ് വീഡിയോയിലേക്ക്. അപ്പൊ ഗൈസ്, AUN Legend Mini എന്ന ഈ ഒരു പ്രൊജക്ടർ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ ടേബിൾ ഒന്ന് ഒരു സ്റ്റൂളിനകത്ത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ അതിനായിട്ട് സ്ക്രീൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നിലവിലുള്ള 100 ഇഞ്ച് സ്ക്രീനിലാണ് നമ്മൾ പ്രൊജക്ട് ചെയ്യാൻ പോകുന്നത്. അത് ഓൾറെഡി നമ്മുടെ AUN AK6S എന്നുള്ളൊരു മോഡൽ പ്രൊജക്ടർ, നമ്മുടെ പഴയ പ്രൊജക്ടർ യൂസ് ചെയ്യുന്ന ആ സ്ക്രീനാണ്. നമ്മുടെ AUN AK6Sന്റെ ലൂമൻസ് ഒക്കെ പറയുകയാണെങ്കിൽ 6500 7000-ന് താഴെയാണ് വരുന്നത്. പക്ഷേ ഇതൊരു 25,000 ആ റേഞ്ചൊക്കെയാണ് ഇതിന്റെ പറയുന്നത്. അത്രയും റേഞ്ചിനുള്ള ഒരു പിക്ചർ ക്വാളിറ്റി ലൂമൻസ് ലെവൽ കിട്ടുമോ എന്നൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്കിന്ന് ജസ്റ്റ് പവറൊക്കെ ഞാൻ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പവർ ഒന്ന് ഓൺ ചെയ്തിട്ട് പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കണ്ടില്ലേ, ലൈറ്റ് ഓണായി വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഓക്കെ ബട്ടണിൽ, ഓക്കെ പവർ ഓണും സെയിം ബട്ടൺ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, AUN just ഓണായി വന്നിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടൊന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുള്ളൂ, കറക്റ്റ് അലൈൻമെന്റിലൊന്നും അല്ല വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓണായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈറ്റ് എല്ലാം ഓണാണ് കേട്ടോ. ഇവിടെയുള്ള ലൈറ്റുകളൊക്കെ അത്യാവശ്യം ലൈറ്റുകളൊക്കെ ഓണായിട്ട് തന്നെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഓണായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്താണ് ഫോക്കസിങ് അത് ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഫോക്കസിങ് ഇത് പക്കായിട്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് എല്ലാം ഓണായിട്ട് തന്നെ ഇതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റി കണ്ടോ, നല്ല കിടിലം പിക്ചർ ക്വാളിറ്റി കണ്ടോ. അത് പറയാതെ വയ്യ. കാരണം ഇതിൻ്റെ ഒരു ആ ഒരു പിക്ചർ എടുത്ത് ലെറ്റേഴ്സൊക്കെ നല്ല ഷാർപ്പായിട്ടാണ് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്, ഈ ഒരു ലെജൻഡ് മിനി പ്രൊജക്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടുത്തെ ഒരു ലൈറ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം കണ്ടോ. ഒരു ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തു, രണ്ടും ഓഫ് ചെയ്തു.
ഇപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും നല്ല എത്രത്തോളം ആ ഒരു പിക്ചർ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. നല്ല കിടിലനായിട്ടുള്ള ഒരു എന്താ പറയുക ഷാർപ്പ് പിക്ചേഴ്സ് തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊരു ലൈറ്റ് ഓൺ ചെയ്യാം. ഒരു ലൈറ്റ് ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെജൻഡ് മിനി പ്രൊജക്ടർ നമ്മൾ ജസ്റ്റ് ഓൺ ചെയ്തു. അപ്പോൾ ഓൺ ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ നല്ല എന്താ ഷാർപ്പായിട്ടുള്ള ഒരു ക്വാളിറ്റി ഉള്ളൊരു പിക്ചറാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളാണ് നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് സെറ്റിങ്സ് പേജിലേക്ക് പോകാം. നമ്മൾ അതിൻ്റെ റിമോട്ട് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. റിമോട്ടിനകത്ത് നോക്കുകയാണെങ്കിൽ ഇത് നോർമലായിട്ടുള്ള റിമോട്ടുണ്ട്, എല്ലാത്തിലും വരുന്ന പോലെ തന്നെ റിമോട്ട് തന്നെയാണ്. പവർ ബട്ടണ്, മ്യൂട്ട് ബട്ടണ്, പിന്നെ okay selection button, up down, left right. അടുത്തത് കാണുന്നത് നമുക്ക് ബാക്ക്, അതുപോലെ തന്നെ ഹോം, ഇത് ഇൻപുട്ട് സെലക്ഷൻ, ഇവിടെ വോളിയം, ഇവിടെ അതുപോലെ തന്നെ ഫോക്കസിൻ്റെ. ഇതൊരു സ്റ്റാർ സെറ്റിങ്സ് ഉണ്ട്, സെറ്റിങ്സ് പോലെ എന്തെങ്കിലും ആയിരിക്കും. ഇത് ഫോക്കസ് അഡ്ജസ്റ്റ്മെന്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിന് കോമൺ ആയിട്ട് വരുന്ന റിമോട്ടാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള റിമോട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ നോക്കുന്നതിന്റെ സെറ്റിങ്സ് ആണ്. അപ്പോൾ സെറ്റിങ്സിലേക്ക് ഒന്ന് പോയി നോക്കാം. സെറ്റിങ്സിനകത്ത് ഉള്ള ഓപ്ഷൻസ് നോക്കാം. അപ്പോൾ ഇതിന്റെ സെറ്റിങ്സ് പേജിൽ ആദ്യം വരുന്നത് നെറ്റ്വർക്ക് സെറ്റിങ്സ് ആണ്. പിന്നെ പ്രൊജക്ടർ സെറ്റിങ്സ് ഉണ്ട്, input source, media centre, software update, അതുപോലെ തന്നെ നമുക്ക് വരുന്നത് Bluetooth, boot source, language, system, memory cleaning, ഇത്രയാണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട സെറ്റിംഗ്സ് ആണ്. അതായത് നമ്മുടെ വൈഫൈ കണക്ടിവിറ്റി ഒക്കെ കണക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സെറ്റിംഗ്സ് ആണ്. ഇതുവഴി നമുക്ക് വൈഫൈ ഒക്കെ കണക്ട് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ ആ ഒരു സെറ്റിംഗ്സ് ആണ്. ഇതിൽ എതർനെറ്റിന്റെ കണക്ഷൻ നമുക്ക് വൈഫൈ അല്ലാതെ ഡയറക്റ്റ് എതർനെറ്റ് കേബിൾ വഴി നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഡിവൈസ് മാക്കാലിന്റെ അഡ്രസ്സും മറ്റുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെയാണ്, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമ്മൾ പ്രൊജക്ടറിന്റെ ആ ഒരു സെറ്റിംഗ്സിൽ പോവാം. അപ്പൊ അതിലാണ് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറച്ച് സെറ്റിംഗ്സുകൾ ഉള്ളത്. കണ്ടില്ലേ, പ്രൊജക്ടർ സെറ്റിംഗ്സിൽ ബ്രൈറ്റ് സെറ്റിംഗ്സ് ആദ്യം കൊടുത്തിരിക്കുന്നത് പ്രൊജക്ഷൻ ഫ്രണ്ട് ഡെസ്ക്ടോപ്പ്. അത് നമുക്ക് മാറ്റം വരുത്താം. ആ ഫ്രണ്ട് ഡെസ്ക്ടോപ്പ് ആണെങ്കിൽ നമുക്ക് മാറ്റുന്നതനുസരിച്ചാണ് തലകീഴായിട്ട് വരുന്നു. കാരണം പ്രൊജക്ടർ സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ തലകീഴായിട്ടായിരിക്കും അതിന്റെ ഫിറ്റിംഗ്സ് വരിക. അപ്പൊ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇതിനനുസരിച്ച് ഇവിടെ മാറ്റാൻ പറ്റും. ഇതാണ് പലരും ചോദിക്കാറുള്ള കാര്യമാണ്. പ്രൊജക്ഷൻ സെറ്റിംഗ്സിനകത്താണ് ഇത് ചേഞ്ച് ചെയ്യുന്നത്. ഇനി അടുത്തത് ബ്രൈറ്റ് സെറ്റിംഗ്സ് ആണ്. ബ്രൈറ്റ് സെറ്റിംഗ്സിനകത്ത് നമുക്ക് ലൈറ്റ് മോഡ് ഓട്ടോയാണ് കാണുന്നത്. കണ്ടില്ലേ, ലെറ്റേഴ്സ് ഒക്കെ നല്ല ഷാർപ്പായിട്ടുള്ളതാണ് കേട്ടോ വരുന്നത്. അപ്പൊ ആ പിക്ചറിന്റെ ആ ഒരു ഇതിന്റെ ക്വാളിറ്റി, ആ ലൂമൻസ് ലെവലിന്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം ഇതിന്റെ ചെറിയ ആ ഒരു ലെറ്റേഴ്സാണ് എഴുതിയിട്ടുള്ളത്, പക്ഷെ അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ബ്ലറൊന്നും ഇല്ലാതെ എന്താ പറയുക, നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ കാണുന്നുണ്ടെന്നാണ്. അപ്പൊ ഈ ലൈറ്റ്നിങ് മോഡ് ഇതിലിപ്പോൾ ഓട്ടോ വേറെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ടാവും, സ്റ്റാൻഡേർഡ് നോക്കുമ്പോൾ നമുക്ക് ഓട്ടോയിൽ തന്നെ കിടക്കാം, ഇതിൽ തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. ഇനി ഇനി സൂം സെറ്റിംഗ്സ് ആണ്. സൂം സെറ്റിംഗ്സിൽ നമുക്ക് നോക്കാം എന്തൊക്കെ ഓപ്ഷൻസ് ഉള്ളതെന്നുള്ളത്. അത് ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ, ഓൾ സൂം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ഫോക്കസ് അത് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഫോക്കസ് ഒക്കെ ഓട്ടോമാറ്റിക് ആകും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്ത് കേട്ടോ. നമുക്ക് മാനുവലായിട്ട് ഫോക്കസ് സെറ്റ് ചെയ്തിട്ടാൽ മതി എന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യാം. കാരണം ചിലപ്പോൾ ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ ആരെങ്കിലൊക്കെ അടുത്ത് ഇതിന്റെ ഫ്രണ്ടിൽ ആരെങ്കിലും നിൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഫോക്കസും ചിലപ്പോൾ ബ്ലറായി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്തിടാം. ഇനി ഓട്ടോ ടാപ്സോയിഡ്, അത് ഓട്ടോമാറ്റിക് നമുക്ക് അതിന്റെ ഒരു ടാപ്സോയിഡ് ഓപ്ഷൻ ഇത് കണ്ടില്ലേ? ടാപ്സോയിഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇവിടെ മേലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്, താഴെ താഴ്ത്താൻ നിൽക്കുന്ന സ്ക്രീനിന്. അപ്പൊ ഈ ഒരു ഔട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ ഓട്ടോ ടാപ്സോയിഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് കറക്റ്റ് ചെയ്യും. ഇപ്പൊ താഴത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ വേറെ കുറച്ച് ഓട്ടോ ആക്സസ് സ്ക്രീന്, പിന്നെ turn the camera to innermost position എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻസ് ഉണ്ട്. ക്യാമറ ഉപയോഗിച്ചിട്ടാണല്ലോ ഇത് ഓട്ടോ ഫോക്കസിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സെറ്റിംഗ്സ് ആണ്. നമ്മളിപ്പോ 4 പോയിന്റ് ടാപ്സോയിഡ് എന്നുള്ളൊരു സെറ്റിംഗ്സ് ആണ്. 4 സൈഡ് ടാപ്സോയിഡ് ഉണ്ട്, നമുക്ക് 4 പോയിന്റ് ടാപ്സോയിഡ്. 4 പോയിന്റ് ആണ് നമുക്ക് ഈസിയായിട്ട് സെറ്റ് ചെയ്യാൻ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ 4 പോയിന്റ് ടാപ്സോയിഡ് സെറ്റിംഗ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ക്രീനിനെ വലിച്ചിടാം. അത് മിക്കവാറും എല്ലാ പ്രൊജക്റ്റിലും വരുന്ന സെറ്റിംഗ്സ് ആണ്. മുകളിൽ നിന്ന് ഡൗൺ നമ്മൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് താഴോട്ട് വരും. അപ്പോൾ നമുക്ക് ആ പോയിന്റ് കറക്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ സ്ക്രീന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇതുപോലെ നമുക്ക് എല്ലാ പോയിന്റിലും ഒരു ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പോയിന്റിലേക്ക് വരും. ഇത് ഔട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അകത്തേക്ക് കൊണ്ടുവരാം. നമുക്ക് ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം, ഡൗൺ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇത് കറക്റ്റായിട്ട് ആ ഒരു അകത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ സ്ക്രീനിന്റെ രണ്ട് കോർണറും ശരിയായി. ഇനി ഡൗൺ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഡൗൺ സൈഡ് പുറത്തേക്കാണെങ്കിൽ അകത്താക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ഇതിപ്പോൾ താഴേക്കുള്ളത് നമുക്ക് മേലേക്ക് ആക്കാം. കണ്ടോ, മേലേക്ക് കയറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ റൈറ്റ് സൈഡിലേക്ക് മാക്സിമം കൊണ്ടത് മാക്സിമത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് മാക്സിമത്തിൽ പോകില്ല. അത് ഔട്ടാണെങ്കിൽ നമുക്ക് ഉള്ളിൽ കേൾക്കാന്നുള്ളതാണ്. അപ്പോൾ ഔട്ടാക്കി നിർത്തിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇത് സെറ്റ് ചെയ്യാൻ. നമ്മൾ സ്ക്രീൻ സെറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്ത് നിർത്താൻ പാടില്ല, കുറച്ച് പുറത്താക്കി നിർത്തിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ എല്ലാ സൈഡും നമുക്ക് എന്ത് ചെയ്യാം, കോർണർ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോക്കിയത് ഏകദേശം കറക്റ്റ് ഷേപ്പിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സെറ്റിങ്സ് നമുക്ക് എന്നിട്ട് ഹോം ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ ആ സെറ്റിങ്സ് ഓക്കെ ആവും. ഇപ്പൊ ആ സെറ്റിങ്സ് എല്ലാം പക്കയായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇൻപുട്ട് സോഴ്സ് ആണ്. ഇൻപുട്ട് സോഴ്സ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇതിനകത്ത് കണ്ടില്ലേ, ഇത്ര ഓപ്ഷൻസ് ഉണ്ട്. AV ഉണ്ട്, HDMI ഉണ്ട്, HDMIന്റെ സെക്കൻഡ് ഉണ്ട്, അതുപോലെ തന്നെ USB ഉണ്ട്. ഇപ്പൊ ഇത്രയും കണക്ഷൻസ് ഇൻപുട്ട് നമുക്ക് ഏതാ കണക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻപുട്ട് സെലക്ട് ചെയ്യാം. മീഡിയ സെന്ററിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന്റെ പാട്ട്, ഓഡിയോസ് എന്തെങ്കിലും ഇപ്പൊ ഇതിനകത്തുള്ള മ്യൂസിക് ആണെങ്കിൽ ഇതിൽ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ പെൻഡ്രൈവ് ഒക്കെ കണക്ട് ചെയ്തിട്ട് ഇതുവഴി ഓപ്പൺ ചെയ്യാം നമുക്ക്. ഇനിയുള്ളത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നുള്ളൊരു ഓപ്ഷനാണ്. അത് നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇനി അടുത്തത് ഇവിടെ നോക്കുകയാണെങ്കിൽ ബ്ലൂടൂത്തിന്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് അക്സസറീസ് ആഡ് ചെയ്യാൻ പറ്റും, ബ്ലൂടൂത്ത് അക്സസറീസ് ഒക്കെ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് ബൂട്ട് സോഴ്സ്, അത് നമുക്കൊരു ഈ ഒരു എന്താ പറയുക, ചില ബൂട്ട് സോഴ്സ് ഉപയോഗിച്ചിട്ട് ഓപ്പൺ ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ്. ലാംഗ്വേജസ് ഓപ്ഷൻ, ലാംഗ്വേജ് നമുക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇംഗ്ലീഷ് ഇതാണ് നമ്മൾ ഓൾറെഡി ഉള്ളത്, അപ്പോൾ ഡിഫോൾട്ടായിട്ട് അതാണ് ഉള്ളത്, അപ്പോൾ അത് ഇരിക്കട്ടെ. സിസ്റ്റം സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് വേറെ കുറച്ച് ലാംഗ്വേജ്, ഡേറ്റ് ആൻഡ് ടൈം അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ബൂട്ട് മോഡ്, പിന്നെ അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യാൻ വേണ്ടി, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടൊക്കെ സൈൻ ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ്, ഇൻപുട്ട്, ഇവിടെ ഒരു ഇൻപുട്ട് കാണുന്നുണ്ട്. അത് HDMI കൺട്രോളൊക്കെ ഓൺ ചെയ്യാനാണ്. ഇതിലൊരു ARC option കാണിക്കുന്നുണ്ട്. ARC പറഞ്ഞാൽ ഓഡിയോ റിട്ടേൺ ആയിട്ട് നമുക്ക് അതിലേക്ക് വരും, അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. പക്ഷേ ഈ HDMI ARC മിക്കവാറും പ്രൊജക്ടറുകൾ നമുക്ക് 2 ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് 5.1 ഡോൾബി ഒന്നും കറക്റ്റ് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ ഈ ഒരു ARC ഞാൻ അധികം ഹൈലൈറ്റ് ചെയ്യുന്നില്ല. കാരണം ARC ഉണ്ട്, സൗണ്ട് നമുക്ക് കിട്ടും, പക്ഷേ ഡോൾബി ആയിട്ട് കിട്ടണമെന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം ഡോൾബി പ്രോസസ്സിങ് ഇതിനകത്ത് ഇൻബിൾട്ട് ആയിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, ഇനി അതുപോലെ ആപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ആപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ സൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ സിസ്റ്റം സൗണ്ട് ഓൺ ചെയ്യണം, ഓഫ് ചെയ്യണം. പിന്നെ കീബോർഡ് അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കീബോർഡുകൾ ഏതെങ്കിലും നമുക്ക് എക്സ്റ്റേണൽ കീബോർഡ്സ് ഒക്കെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും. ബ്ലൂടൂത്ത് കീബോർഡൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ shut down time, screen saver എന്തെങ്കിലും ഫോട്ടോസൊക്കെ നമുക്കിങ്ങനെ ഐഡിയലായിട്ട് വെക്കുമ്പോൾ ഒരു ഇതായിട്ട് ഫോട്ടോസൊക്കെ വരും ബാക്ക്ഗ്രൗണ്ട്. അതിനുള്ള option, system update, factory set, about projector. അപ്പോൾ എബൌട്ട് പ്രൊജക്ടർ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിനകത്ത് ഡിവൈസ് നെയിം ക്യൂബ് ലൈറ്റ് mini എന്നാണ് ഇതിന്റെ ഒരു മോഡൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പൊതുവെ നമ്മുടെ നാട്ടിൽ ഇത് ലെജൻഡ് മിനി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ ആൻഡ്രോയിഡ് വേർഷൻ 12.0 ആണ്. മെമ്മറി 2 GB ആണ്. ഡിവൈസ് സ്പേസ് 32 GB ഇതിനകത്ത് ഉണ്ട്. നമ്മൾ എത്രയൊക്കെ ഇതിനകത്ത് മെമ്മറി ഉണ്ടെങ്കിലും നമ്മൾ കൂടുതലും ഇതിന്റെ മെമ്മറീസ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി. 32 GB ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാം, ഫുള്ളാക്കാതിരിക്കുക എന്ന് മാത്രം. ഓക്കെ, ഇത്രയും ഓപ്ഷൻസ് ആണ് ഈ ഒരു സെറ്റിംഗ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എന്തെങ്കിലും ഒന്ന് കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമ്മളൊരു പെൻ ഡ്രൈവ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ഒന്ന് റീഡ് ചെയ്ത് നോക്കാം പെൻ ഡ്രൈവ്. അപ്പോൾ ഇതിൽ പെൻ ഡ്രൈവ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ടോപ്പ് സൈഡിൽ നമുക്ക് ആ ഒരു പെൻ ഡ്രൈവിന്റെ ഒരു സിമ്പിൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ മീഡിയ സെന്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ വഴി ഒന്ന് കയറാം. പിക്ചർ, ഓഡിയോ, വീഡിയോ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ USB ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു നമ്പറാണ് കാണിക്കുന്നത്, പേര്. അപ്പോൾ നമ്മുടെ USB ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ചില ടെസ്റ്റ് വീഡിയോസൊക്കെ ഉണ്ട്, നമുക്കൊരു അതിൻ്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഇതുണ്ടോ, ഒരു ടെസ്റ്റ് ഫുൾ HD ഫയലാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പിക്ചർ ക്വാളിറ്റി നമുക്ക് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. വേറൊരു ഇതെല്ലാം ഒരു ഫുൾ HD ഫയലാണ്, നല്ല ഒരു പിക്ചർ ക്വാളിറ്റി തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതൊന്നും ഓഡിയോസ് ഇല്ലാത്ത ഫയലുകളാണ്, അതാണ് അതിൻ്റെ ഒരു ഇത് വരാത്തത്. ഓക്കെ, ആ ഇത് കണ്ടോ, ഇത് ഓഡിയോ ഉള്ള ഫയലാണ്. അപ്പോൾ അതിൻ്റെ സ്പീക്കറിൽ തന്നെ നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ സ്പീക്കർ ഒരു മിനിമം സ്പീക്കർ ആയിരിക്കും വരിക, എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൗണ്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. ആ പിക്ചറിലൊക്കെ നല്ല ഡെപ്ത് ഫീൽ ചെയ്യുന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിന്റെ പ്രത്യേകത. കാരണം ലൂമൻസ് കൂടിയ പ്രൊജക്ടറിന് എപ്പോഴും നല്ല പിക്ചറിന് ഡെപ്ത് കിട്ടും, നല്ല ക്ലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യും, ഷാർപ്നെസ് ഉണ്ടാവും. ഓക്കെ, കാരണം ഡിസ്പ്ലേ മാത്രം ഇതായതുകൊണ്ട് കാര്യമില്ല. കാരണം ഡിസ്പ്ലേ ഒക്കെ നന്നായിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് ലൂമൻസ് കുറവുള്ള പ്രൊജക്ടർ ആകുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന ഡിസ്പ്ലേ, അതായത് HD ആണെങ്കിൽ ആ HD, full HD നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. ഇത് കണ്ടില്ല, ആ ഒരു നോക്കി ആ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക എടുത്തറിയുന്നുണ്ട് നമുക്ക്. ഭയങ്കര ക്യൂട്ടായിട്ട് ഈ ഒരു എന്താ പറയുക പ്രോജക്ടർ നിങ്ങൾക്ക് ഔട്ട് കിട്ടുന്നുണ്ട്. പിക്ചർ വൈസ് ഇത് അടിപൊളി പ്രൊജക്ടറാണ്. എനിക്ക് നല്ല ഒരു ഇഷ്ടപ്പെട്ട ഒരു പ്രൊജക്ടറാണ്. കാരണം ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പിക്ചർ ക്വാളിറ്റി നമുക്ക് ഇതിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊരു ചെറിയ ഒരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കിയതാണ്, ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ സൗണ്ട് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല ഒരു ക്ലാരിറ്റി ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ അത്ര മോശം സൗണ്ടൊന്നുമല്ല ഇതിനകത്തുള്ള സൗണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ ഇൻബിൽഡ് ആയിട്ടുള്ള ആ ഒരു സൗണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സൗണ്ട് വരുന്നുണ്ട്. പക്ഷേ പ്രൊജക്ടറിൽ ഞാൻ പൊതുവേ ഈ ഡോൾബി കണ്ടന്റ് നമുക്ക് പ്ലേ ചെയ്യുന്നതിന് ഞാൻ പ്രൊജക്ടർ സജസ്റ്റ് ചെയ്യില്ല. പ്രൊജക്ടറിന്റെ ഔട്ട് എടുത്തിട്ട് അതിന് നമുക്ക് എക്സ്റ്റേണൽ ഒരു പ്ലെയർ യൂസ് ചെയ്യേണ്ടി വരും. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന MI box ആണെന്ന് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ചാനലിൽ കാണുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊജക്ടറുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. നല്ലൊരു പിക്ചർ ക്വാളിറ്റി വൈസിൽ നല്ലൊരു പ്രൊജക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈവൻ ലൈറ്റ് ഇട്ടിട്ട് പോലും നമുക്ക് നല്ല ക്ലാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ ലെജൻഡ് നല്ല രീതിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ ലുമൻസ് ലെവലുള്ള പ്രൊജക്ടർ തന്നെയാണ്. അപ്പോൾ ലെജൻഡ് മിനി എന്നുള്ള പേരിൽ ഇപ്പോൾ ഇറക്കിയ ഈ ഒരു പ്രൊജക്ടർ നല്ലൊരു പിക്ചർ ക്വാളിറ്റി വൈസ് അടിപൊളി പ്രൊജക്ടറാണ്.
AUN legend mini എന്ന ഈ പ്രൊജക്ടറിന്റെ പ്രൈസ് നമുക്കറിയണ്ടേ? ഞാൻ സാധാരണ വീഡിയോകളിൽ പ്രൈസ് പറയാത്തതിന്റെ കാരണം ഈ വീഡിയോസ് ഒക്കെ കാണുന്നത് പലരും പല സമയത്താണ്. ഇപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ കാണുകയാണെങ്കിൽ ഈ പ്രൈസ് റേഞ്ച് കറക്റ്റ് ആയിരിക്കും. ചിലപ്പോൾ ഒരു 6 മാസമോ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിന്റെ പ്രൈസ് റേഞ്ച് മാറിയിട്ടുണ്ടാകും, ചിലപ്പോൾ കൂടിയിട്ടുണ്ടാകും, ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ കാണുന്നവർക്ക് ഇത് ഓവർ പ്രൈസ്ഡോ അല്ലെങ്കിൽ അണ്ടർ പ്രൈസ്ഡോ ആയിട്ട് തോന്നാം. അതുകൊണ്ടാണ് നമ്മൾ അത് വിടാത്തത്. എങ്കിലും ഒരുപാട് പേര് നമ്മുടെ അൺബോക്സിംഗ് വീഡിയോയിൽ പ്രൈസ് വേണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ പ്രൈസ് പറയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രീമിയം കാറ്റഗറിയിലുള്ള പ്രൊജക്ടറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 25,000 റേഞ്ചിലാണ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് 2025 മെയ് മാസത്തിലാണ്. ഈ ഒരു സമയത്ത് ഇതിന് 25,000 രൂപയ്ക്ക് അടുത്ത് പ്രൈസ് വരുന്നുണ്ട്. ഇതിന്റെ എക്സാക്ട് ആയിട്ടുള്ള പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. കറക്റ്റ് ആയിട്ടുള്ള പ്രൈസ് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അത്.